നമ്മൾ മാർക്കറ്റ് ഇരുപത്താറായിരം ഹിറ്റ് ചെയ്യുന്നത് കണ്ടു. ഇരുപത്താറായിരം ഹിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രോഫിറ്റ് ബുക്കിംഗ് നമ്മൾ കണ്ടു. നമ്മൾ കഴിഞ്ഞ ആഴ്ച പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ ഇവന്റ്സ് ആണ് നമ്മൾ കാണുന്നത്. കാര്യം ഫെഡ് ഒരിക്കലും ട്വൻറ്റി ഫൈവ് ബേസിസ് പോയിന്റ് മേളിൽ കുറയ്ക്കത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ഫെഡ് ഫിഫ്റ്റി ബേസിസ് പോയിന്റ് കുറച്ചു. ആക്ച്വലി ഫിഫ്റ്റി ബേസിസ് പോയിന്റ് കുറച്ചപ്പോൾ എന്താ സംഭവിച്ചത്? ഡോളർ വീക്കായി പോയി. ഡോളർ വീക്കാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഫാർമയും അതുപോലെ തന്നെ ഐ ടിയും ഈ രണ്ട് സെക്ടറിനും വീക്ക്നെസ് സംഭവിച്ചു. കാര്യം ബേസിക്കലി യു എസിലെ മാർക്കറ്റ് ചെയ്യുന്ന ഫാർമ കമ്പനീസിനെ എപ്പോഴും ഡോളർ സ്ട്രോങ് ആയിട്ടിരിക്കുന്നതാണ് അവരെ സംബന്ധിച്ച് കുറെ കൂടെ പ്രോഫിറ്റബിൾ. ബേസിക്കലി ഡോളർ വീക്കാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? റുപ്പി സ്ട്രോങ് ആവും. നാച്ചുറലി യു എസിലെ മാർക്കറ്റിംഗ് ഉള്ള ഫാർമ കമ്പനീസ് അതുപോലെ I T കമ്പനീസിനൊക്കെ അത് അവരുടെ പ്രോഫിറ്റ്സിനെ അത് ബാധിക്കാനായിട്ടുള്ള കാര്യം എക്സ്ചേഞ്ച് റേറ്റിൽ റേറ്റിൽ വരുന്ന വ്യത്യാസങ്ങൾ അവരുടെ പ്രോഫിറ്റ്സിനെ ബാധിക്കാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് തന്നെ രണ്ട് സെക്ടറും ബേസിക്കലി ഫാർമ പ്രത്യേകിച്ച് ഫാർമ പുൾ ബാക്കിലേക്ക് പോയി. അത് ആ സമയത്ത് എന്താ സംഭവിച്ചത്? ദീപാവലിയിലേക്ക് നമ്മൾ കടക്കുകയാണ്, ഫെസ്റ്റിവൽ സീസണിലേക്ക് കടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ എഫ് എം സി ജിയും അതുപോലെ തന്നെ കൺസ്യൂമർ ഡ്യൂറബിൾസും ഈ രണ്ട് സെക്ടറും ഭയങ്കര ഒരു ഷൂട്ടപ്പ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോ ഇതൊക്കെ മാർക്കറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ഒരു അത്ഭുതങ്ങളൊന്നുമില്ല. എസ്പെഷ്യലി മാർക്കറ്റിൽ ഒരു ക്വാർട്ടർ റിസൾട്ടിൻ്റെ ക്വാർട്ടറിൽ ഒരു ക്വാർട്ടറിൻ്റെ ഫാഗ് എൻഡ് വരാൻ നേരത്ത് വേറൊരു ക്വാർട്ടർ തുടങ്ങുന്ന സമയത്ത് ഈ രണ്ടും കൂടെ ചേർത്തൊരു കസ്പായിട്ടുള്ള ടൈമിലാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ബാലൻസസ് റീബാലൻസസ് ഒക്കെ സംഭവിക്കുന്നത്. ഇപ്പം മാർക്കറ്റ് സംഭവിക്കുന്ന സംഗതിയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചെറിയ വീഡിയോ ആണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഇൻവൈറ്റീവ് ആണ്. നമ്മളെ പ്രൈസ് ആക്ഷനെ കുറിച്ചുള്ള നമ്മുടെ ഒരു ക്ലാസ് ഒരു ടെൻ ഡേയ്സ് ബാക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ പല ആൾക്കാരും കയറാൻ സാധിച്ചില്ല എന്നാൽ സാധിച്ചില്ല എന്നുള്ള ഒരു എന്താ പറയുക ഒരു ഇൻറ്റിമേഷൻ്റെ പുറത്ത് ഈ വരുന്ന മുപ്പതാം തീയതി രാത്രി ഒൻപത് മണിക്ക് സെയിം ക്ലാസ് ഞാൻ റിപ്പീറ്റ് ചെയ്യാമെന്നുള്ളൊരു ഒരു ഒരു പ്ലാനിലാണുള്ളത്. സോ താങ്കൾക്ക് തീർച്ചയായും അതിനകത്ത് പങ്കെടുക്കാം. സോ പങ്കെടുക്കണമെങ്കിൽ താങ്കൾ പ്രോസിപ്പ് ട്വൻറ്റി ത്രീ ജിമെയിൽ ഡോട്ട് കോമിലേക്ക് എനിക്ക് മെയിൽ ചെയ്താൽ ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് മൊബൈലിൽ പങ്കെടുക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിഞ്ഞ ക്ലാസ് തീരാൻ രണ്ടര മണിക്കൂറോളം പോയി. ഈ ക്ലാസ്സും probably some eleven thirty twelve o'clock വരെ പോകും. മൂന്നാമത്തെ കാര്യം, എന്ത് സംശയമാണ് ചോദിക്കാം. ലിമിറ്റഡ് എന്താ പറയണ്ടേ പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള any doubts you can ask me. അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ശ്രീ ഒരു ക്ലാസ് കൊണ്ടൊന്നും പ്രൈസ് ആക്ഷൻ പഠിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ഇതൊക്കെ ഒരു തുടക്കമായിട്ടെന്നുള്ള സങ്കല്പത്തിലാണ് ഇത് ഈ ക്ലാസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. ആ രീതിയിൽ തീർച്ചയായും താങ്കൾ എടുത്താൽ മതി.
കഴിഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്ത ആൾക്കാർ പ്ലീസ് അവരെ അവരെ സ്പേസ് ഒഴിഞ്ഞു കൊടുക്കുക പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടി. കാരണം എൻ്റെ സൂം ലിങ്കിന് ലിമിറ്റേഷൻസ് ഉണ്ട്. സോ ആ ലിമിറ്റേഷൻ വെച്ചുള്ള അത്ര ആൾക്കാർ കയറാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത ആൾക്കാർ തീർച്ചയായും ഇനി അടുത്ത സെഷൻ, ഈ സെഷനിൽ ഇനിയും വീണ്ടും വേറെ സെഷൻ വെക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. വരാൻ പോകുന്ന സെഷനിലേക്ക് നിങ്ങൾ പുതിയ ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കുക എന്നുള്ള റിക്വസ്റ്റാണ് എനിക്കുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോസിപ്പ് twenty three Gmail dot കോമിലേക്ക് mail അയച്ചാൽ ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. So link by twenty nine thirty മോർണിംഗിലൊക്കെ അയക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് എടുത്ത് പറയാം.